അപ്പോൾ ഇന്നൊരു ചെറിയ ദുഃഖമുള്ള ദിവസമാണ്. കാരണം നമ്മളെ കൂടെ എൻ്റെ ഫാമിലി വീഡിയോയിൽ എൻ്റെ ഒപ്പരം ഉണ്ടായിരുന്ന ഒരാൾ ഇന്ന് പോയിരിക്കുന്നു. പിന്നെ നമ്മളെ കൂടെയുള്ള ഒരാൾ നമ്മളെ വിട്ടുപോയി കേട്ടാ. രണ്ട് ദിവസമായിട്ട് ചെറിയ സുഖമില്ലാണ്ട് ഫുഡൊന്നും കഴിക്കാണ്ടിരിക്കുന്നു. പക്ഷെ വെള്ളമെല്ലാം കുടിക്കുന്നുണ്ട്. ചെറിയ എന്തെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ തിന്നലുണ്ടായിരുന്നു. പക്ഷേ എങ്കിലും ഞാൻ ആശുപത്രി കൊണ്ടുപോകണം എന്നെല്ലാം വിചാരിച്ച് വെച്ചതാണ്. പക്ഷെ എൻ്റെ തിരക്കും പണിയായതുകൊണ്ട് പോകാൻ പറ്റിയില്ല. ഒരാൾ ഈ അടുത്ത് തന്നെ ഉണ്ട് കേട്ടോ, നേരത്തെ അടുത്തിരിക്കുന്നുണ്ട്. പിന്നെ എന്തായാലും പോയി കേട്ടാ. കാരണം ഇവനും ആണാന്ന് ഇവനും ആണാന്ന് ഇവ രണ്ടാളും, ഇവൻ ഇവനാദ്യം ഉള്ളതാണ്, ഓൻ രണ്ടാമത് വന്നതാണ്. രണ്ടാമത് ഏടുന്ന് വന്നിട്ടും ഈ ആണും ആണും ഒപ്പരം ചേരൂല എന്ന് പറയുന്ന മാതിരി. പക്ഷേ ഇവർ രണ്ടാളും ഭയങ്കര കൂട്ടുകാരായിരുന്നു, രണ്ടാളും ആണും ആണുമായിട്ടും. അപ്പോൾ ഇവനെ കൊണ്ടുപോയിട്ട് നമുക്ക് ഏതെങ്കിലും ഒരു നല്ല മണ്ണുള്ള സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ഇതാക്കാം. ഓക്കെ, അതാണ് പരിപാടി. ഇങ്ങനെ പെട്ടെന്ന് പോകുമെന്ന് വിചാരിച്ചില്ല കേട്ടോ. നല്ല ഉഷാറുണ്ടായിരുന്നു. ഇന്നലെ രാത്രി പോലും ഞാൻ ചിക്കൻ കൊടുത്തിട്ട് തിന്നിട്ടില്ല. പക്ഷേങ്കിൽ നല്ല നടക്കും പിടിക്കലും ചെയ്യുന്നുണ്ടായിരുന്നു. രാവിലെ ആകുമ്പോൾ ഇവിടെ തന്നെ കേട്ടാ അവിടെ കടന്ന് വീണിട്ട് കാണുന്നത്. ഏതായാലും നമുക്ക് കൊണ്ടുപോവാം, അണക്കും സമയമില്ല. നമ്മളെ കൂടെ എല്ലാ വീഡിയോയിലും അധിക വീഡിയോയിലും കുറേ ഉണ്ടാകുന്നതാണ് കേട്ടോ. ഇവർ രണ്ടാളും എല്ലാ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവും, എല്ലാ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവും. നമ്മളിവിടെ എല്ലാ വീഡിയോയിലും ഉണ്ട്. ഞാൻ പിന്നെ കുറച്ച് ദിവസം മുമ്പ് കുളിപ്പിച്ചിട്ടേ ഉള്ളൂ. പക്ഷെ തല കുളിപ്പിച്ചില്ല. ഞാൻ എല്ലാ പ്രാവശ്യവും കുളിപ്പിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം കുളിപ്പിച്ചിനു. ഞാൻ ഇടക്കിടക്ക് ഇങ്ങനെ ഇവരെ രണ്ടാളെയും തലേൻ്റെ താഴോട്ട് ഇങ്ങനെ ചൂടുള്ള സമയത്ത് കുളിപ്പിക്കുന്നതാണ്. അതുകൊണ്ടായിരിക്കൂല എന്ന് വിചാരിക്കുന്നു. അതുകൊണ്ടാണെങ്കിൽ കുറെ മുന്നേ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകേണ്ടതാണ്. എന്താണെന്നറിയില്ല. ഒരാൾക്ക് നല്ല വിഷമമുണ്ട്. പക്ഷേങ്കിൽ അവൻ്റെ വിഷമം നമ്മളോട് പറയാൻ പറ്റൂലല്ലോ. സത്യത്തിൽ കുറേ സമയമായി ഇതിൻ്റെ അടുത്തിരുന്നിട്ട് ഇങ്ങനെ ഇതാക്കുന്നു. നല്ല വിഷമമുണ്ട്, എന്നോടൊന്നും പറയാൻ കഴിയില്ലല്ലോ. ആ ഒരു ഫീലിങ് നമുക്ക് കിട്ടുന്നുണ്ട് അയാളെ മുഖത്ത്. ഇയാള് നല്ല വയസ്സുള്ള ആളാണ്. ശരിക്കും ഇയാൾ ഇയാളാണ് ശരിക്കും പോകണ്ട ആള്. ഇവർക്ക് വയസ്സ് കുറവാ. ഇയാള് നല്ല വയസ്സുണ്ട്.
ഒരാൾ അടുത്ത് തന്നെ ഇരിക്കുന്നുണ്ട്, അവിടെ മാറുന്നില്ല. നേരെ ഞാൻ ഇവരെ എടുക്കാൻ പോയെന്ന്. ഓക്കെ, എന്നാ പോട്ടെ, കൊണ്ടുപോട്ടെ, സാരമില്ല. എന്തായാലും നല്ല പ്ലേസിലേക്ക് പോകാം നമുക്ക്. ഓക്കെ, അയാൾക്കും ജലദോഷവും കാര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷേങ്കിൽ ഒന്നും ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല, നല്ല വയസ്സുണ്ടെങ്കിലും. അതിന് ഒരാളേ ഉള്ളൂ. ഓക്കെ, മതി, പൂച്ചനെ പോറ്റെല്ലാം നിർത്തി. അപ്പം ഞാൻ നമ്മളെ ഗ്രൗണ്ടിൻ്റെ ഇവിടെ വന്നിട്ടുള്ളത്. നമ്മളെ ഗ്രൗണ്ടാണ് കേട്ടോ. എനക്ക് തോന്നുന്നു ഏറ്റവും നല്ല റെസ്റ്റ് പ്ലേസ് ഇവിടെയാണെന്ന് തോന്നുന്നു. ഇവിടെ ഒരു മരമെല്ലാം ഉണ്ട്, ഇവിടെ ഒരു മരമുണ്ട്. ഈ മരത്തിൻ്റെ ഇവിടെയാണെന്ന് തോന്നുന്നു നല്ല ഒരു പ്ലേസ്. ഇവിടെ നമുക്ക് ഇതാക്കാം.
ഏതൊരു ജീവിന്റെ എല്ലും പൊട്ടോണ്ടാണ് കേട്ടോ ഞാൻ കുഴി ഉണ്ടാക്കുന്നത്.
സൈഡ് കുറച്ച് ഒഴിക്കണം. കാല് നീട്ടി വെച്ചോണ്ട് കാലിൻ്റെ ഭാഗം. അപ്പോൾ കീസോടെ കടന്നോട്ട്, നല്ല ചൂടുണ്ട്. എന്തായാലും ഇവിടെ റെസ്റ്റ് ചെയ്യട്ട് നമുക്ക്. ആ മുള്ള്.
നമുക്ക് വീണ്ടും കാണാം, നമുക്ക് സ്വർഗത്തിൽ ഒരുമിച്ച് കാണാം. Okay, bye bye. അപ്പോൾ ഓനാടെ റെസ്റ്റ് ചെയ്തോട്ട്. എന്തായാലും സാരമില്ല. സാധാരണ വീട്ടിലെ ആടെയുള്ള പൂച്ചകളെല്ലാം ആക്സിഡൻ്റ് ആയിട്ടാണ് എല്ലാവരും കാണണ്ടായാല്. അപ്പൊക്ക് ഒരു നല്ല മരത്തിൻ്റെ കീഴിൽ തന്നെ അവിടെ ഇതായിട്ടുണ്ട്. അവിടെ റെസ്റ്റ് ചെയ്തിട്ട് വീണ്ടും കാണാം. Bye bye.